പശ്ചിമഘട്ട സംരക്ഷണ വ്യവസ്ഥകളുടെ കരട് കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം വീണ്ടും വിജ്ഞാപനം ചെയ്തു. ആറാം തവണയാണ് വിജ്ഞാപനം ഇറക്കുന്നത്. വ്യവസ്ഥകളിൽ മാറ്റം വരുത്താൻ പാടില്ലെന്നും പരിസ്ഥിതിലോല മേഖലയുടെ വിസ്തൃതി കുറയ്ക്കരുതെന്നും ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചതിനാൽ മുൻ വിജ്ഞാപനം അതേപടി ആവർത്തിച്ചിരിക്കുകയാണ്. ഇതോടെ ESI വിസ്തൃതി കുറയ്ക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം ഇത്തവണയും നടപ്പായിട്ടില്ല. ഇടുക്കിയിൽ ആകെയുള്ള 67 വില്ലേജുകളിൽ 51 വില്ലേജുകളും കരട് പട്ടികയിലുണ്ട്.
പശ്ചിമഘട്ടം കടന്നുപോകുന്ന കേരളം, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട് എന്നീ 6 സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളെക്കുറിച്ചുള്ള കരട് വിജ്ഞാപനമാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയത്. കേരളത്തിലെ 12 ജില്ലകളിലെ 131 ഗ്രാമങ്ങൾ പട്ടികയിലുണ്ട്. ജനങ്ങൾക്ക് 60 ദിവസത്തിനുള്ളിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇതുകൂടി കണക്കിലെടുത്താകും അന്തിമ വിജ്ഞാപനം. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി ഡോക്ടർ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ ശുപാർശകളനുസരിച്ച് 2014-ൽ പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചാം വട്ടം വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. സംസ്ഥാനങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉയർത്തിയതിനാലാണ് അന്തിമ വിജ്ഞാപനം വൈകുന്നത്. കേരളത്തിലെ 9,993.7 ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതിലോല പ്രദേശത്തിൽ 9,107 ചതുരശ്ര കിലോമീറ്റർ വനഭൂമിയും 886.7 ചതുരശ്ര കിലോമീറ്റർ വനേതര ഭൂമിയുമാണ്. ആലപ്പുഴയും കാസർഗോഡും ഒഴികെ 12 ജില്ലകളിലെ 131 ഗ്രാമങ്ങൾ പരിസ്ഥിതിലോലമാണ്. കേരളത്തിൽ 13,108 ചതുരശ്ര കിലോമീറ്റർ ESI എന്നാണ് കസ്തൂരി രംഗൻ സമിതി തിട്ടപ്പെടുത്തിയത്. ഉമ്മൻ വി ഉമ്മൻ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 9,993.7 ചതുരശ്ര കിലോമീറ്റർ എന്ന സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. ഇത് അംഗീകരിച്ചാണ് നേരത്തെ മുതൽ വിജ്ഞാപനം ഇറക്കുന്നത്. 1337.24 ചതുരശ്ര കിലോമീറ്റർ കൂടി കുറയ്ക്കണമെന്നാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ ആവശ്യം. കർശന നിയന്ത്രണമുള്ള മേഖലയായി തിട്ടപ്പെടുത്തിയ സ്ഥലങ്ങളിൽ പതിറ്റാണ്ടുകളായി കഴിയുന്നവരുടെ ജീവിത പ്രശ്നമാണ് കേരളം ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ വനം മന്ത്രാലയം നിയോഗിച്ച സമിതി കേരളത്തിന്റെ ആവശ്യങ്ങൾ തേടിയെങ്കിലും ഇതുകൂടി പരിഗണിച്ചുള്ള വിജ്ഞാപനം തയ്യാറായിട്ടില്ല. അനീഷ് PA, Idukki vision news.